വിവാഹം എന്ന കൂദാശയിലൂടെ ദൈവത്താൽ ജീവിത പങ്കാളിയാക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ ഒരു ശരീരമാക്കി മാറ്റുന്ന ബന്ധമാണ് ശാരീരികബന്ധം. ഭാര്യ ഭർത്താക്കന്മാർ ജീവിതകാലം മുഴുവനുമുള്ള പങ്കാളികളായി തീരുന്ന പോലെ, അവർ ഒരു ശരീരമായി സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്ന പോലെ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് താങ്ങും തണലുമായി കൂടുതൽ നല്ലതും ദൃഢമുള്ളതും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതങ്ങളായി ഭാര്യ ഭർത്തൃബന്ധം മാറുന്നതിനുമായി ദൈവം അവർക്ക് ഒരു ശരീരമായി തീരാനുള്ള അനുഗ്രഹം നൽകിയിരിക്കുന്നു. അതിലൂടെ അവർക്ക് സന്താന പരമ്പരകൾ നൽകി ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെയും പങ്കാളികളാക്കുന്ന ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഗമാണ് ദൈവം ഭാര്യ ഭർത്താക്കന്മാർക്കായി സൃഷ്ടിച്ചിരിക്കുന്ന ശാരീരിക ബന്ധം. ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടിയുടെയും ഉദ്ദേശം നന്മയും നല്ല ജീവിതവും നല്ല ഫലങ്ങളുമാണ്. ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അവരുടെ നന്മയ്ക്കും നല്ല ജീവിതത്തിനും നല്ല ഫലങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവിക കാരുണ്യത്തെ, ദൈവസ്നേഹത്തെ ദുരുപയോഗം ചെയ്ത് നമ്മുടെയും മറ്റുള്ളവരെയും ജീവിതം നശിപ്പിച്ച് പാപമാർഗത്തിലൂടെ ചരിക്കുന്നവരായി തീരാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവം മറ്റുള്ളവരുടെ നന്മയ്ക്കും നല്ല ജീവിതത്തിനായി നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് അർഹതയും യോഗ്യതയുമില്ലാത്തത് നാം ആഗ്രഹിക്കരുത്. അതിൻ്റെ പിറകെ പോയി പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. നാം പാപം ചെയ്യാനുള്ള കാരണം പാപം ചെയ്യാൻ വളരെ എളുപ്പമായതുകൊണ്ടും പാപം നമുക്ക് സന്തോഷം നൽകും എന്ന് തെറ്റിദ്ധരിച്ചാണ്. ആദ്യ മാതാപിതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് പാപം ചെയ്യിപ്പിച്ചതുപോലെ ദുഷ്ടാരൂപി നമുക്ക് തെറ്റായ അറിവും പ്രേരണകളും ചിന്തകളും നൽകി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് പാപത്തിൻ്റെ അല്ലെങ്കിൽ വിശാലമായ മരണത്തിൻ്റെ വഴിയിലൂടെ നടത്തുകയാണ് ചെയ്യുന്നത്. നാം തിരിച്ചറിയേണ്ട കാര്യം, പാപത്തിൻ്റെ ഫലം എപ്പോഴും വേദനയും പരാജയവും മരണവുമായിരിക്കും. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ശരീരം ഒരു ഉപകരണം മാത്രമാണ്. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനായി ദൈവം തന്നിരിക്കുന്ന ഉപകരണം. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ശരീരവും ഈ ലോകം തരുന്ന എല്ലാ സുഖസന്തോഷങ്ങളും താൽക്കാലികവും ക്ഷണികവുമാണ്. എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവാം. ജീവൻ നൽകുന്ന ആത്മാവിനെ പാപം ചെയ്ത് വേദനയിലേക്കും മരണത്തിലേക്കും നയിക്കാതിരിക്കാൻ നാം പ്രത്യേകം പരിശ്രമിക്കണം. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ, ദൈവിക കാരുണ്യത്തെ അവ നമ്മുടെ നന്മയ്ക്കായുള്ള ദൈവഹിതമനുസരിച്ച് ഉപയോഗിക്കുമ്പോഴാണ് അവ നമുക്ക് നന്മയും സന്തോഷവും രക്ഷയും നൽകുന്നത്. അതുപോലെ തന്നെ താൽക്കാലിക സന്തോഷങ്ങളെക്കാൾ ഉപരി നിത്യമായ സന്തോഷവും സമാധാനവും നിത്യരക്ഷയും നൽകുന്നതിനുള്ള മാർഗമായ ദൈവത്തിൻ്റെ ഹിതവും കൽപ്പനയും അനുസരിച്ച് ജീവിക്കാൻ നാം പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവിക അനുഗ്രഹങ്ങൾ തിന്മയ്ക്കായി ഉപയോഗിക്കാതെ ദൈവഹിതപ്രകാരം നമ്മുടെ നന്മയ്ക്കും നല്ല ജീവിതത്തിനുമായി ഉപയോഗിക്കാൻ നാം പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ മക്കളും നമ്മുടെ സഹോദരങ്ങളുമാണ് എന്നൊരു കാഴ്ചപ്പാടോടുകൂടി എല്ലാവരെയും കാണാനും ദൈവം എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന പോലെ നമ്മളും എല്ലാവരുടെയും നന്മയും നിത്യരക്ഷവും നിത്യജീവനും ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും നമ്മുടെ ചുറ്റുമുള്ളവരെ അനുഗ്രഹിക്കുകയും ചെയ്യണം. കാരണം നമുക്കെല്ലാവർക്കും ജീവനും അനുഗ്രഹവും നൽകുന്ന ദൈവമാണ്. നമ്മുടെ രക്ഷയ്ക്കായുള്ള നന്മയ്ക്കായുള്ള ദൈവഹിതവും ദൈവപദ്ധതികളും അനുസരിച്ച് ജീവിച്ച് ദൈവമക്കളാകാനായി ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും.
ഏതെങ്കിലും ഒരു തിന്മ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പാപം ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മെ ശുദ്ധീകരിച്ച് നമ്മുടെ പാപമോചനത്തിനായി ഈശോ കാൽവരി ചിന്തിയ തിരുശരീരക്തങ്ങൾ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് നിത്യജീവനത്തിൻ്റെയും നിത്യസന്തോഷത്തിൻ്റെയും മാർഗത്തിലൂടെ ചരിക്കുന്നവരായി തീരാൻ നാം പരിശ്രമിക്കണം. മനസ്സിലെ അശുദ്ധി മാറ്റാനുള്ള ഏറ്റവും എളുപ്പമാർഗം മനസ്സിൽ വിശുദ്ധി നിറയ്ക്കുക എന്നാണ്. മനസ്സിൽ വിശുദ്ധി നിറയുമ്പോൾ അശുദ്ധി മനസ്സിൽ നിന്ന് അകന്നു പോകും. പ്രകാശം നിറയുമ്പോൾ അന്ധകാരം നീങ്ങിപ്പോകുന്ന പോലെ. അതിനാൽ നാം എപ്പോഴും ദൈവത്തെ മനസ്സിൽ സ്തുതിച്ച് ആരാധിക്കുകയും ദൈവവചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും മരിച്ചുപോയ വ്യക്തികളെ ആത്മാക്കളുടെ നിത്യരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയും നമ്മുടെയും മറ്റുള്ളവരുടെയും വിശദീകരണത്തിനായും പരിശുദ്ധാത്മാവ് അഭിഷേകത്തിനായും പ്രാർത്ഥിക്കുകയും കൂദാശകൾ ജീവിതഭാഗമാക്കുകയും ചെയ്യണം. ഇതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ദാനമായ ശരീരത്തെ ദൈവഹിതപ്രകാരം ഉപയോഗിക്കാനും താൽക്കാലിക സന്തോഷങ്ങളേക്കാൾ നിത്യമായ സന്തോഷവും നിത്യരക്ഷയും ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുകയും പാപം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ദുഷ്ടാത്മാവിൻ്റെ ഉപകരണങ്ങളായി തീരാതിരിക്കാനുള്ള കൃപയ്ക്കായും, അതുപോലെ എല്ലാവരും ദൈവമക്കളാവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മുടെ സഹോദരങ്ങൾ എന്ന കാഴ്ചപ്പാടോടുകൂടി എല്ലാവരും നന്മയെ ആഗ്രഹിക്കാനും അതിനായി പ്രാർത്ഥിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നവരായി മാറാനും, അങ്ങനെ പുതിയ നിയമത്തിലെ കൽപ്പനയായ പരസ്പരം സ്നേഹിക്കൂ എന്ന ഈശോയുടെ കൽപ്പന അനുസരിക്കുന്നവരായി തീരാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.